Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
മങ്ങാട് ആർ.സി.സി.എൽപി സ്കൂളിൽ "കളർ സ്പ്ലാഷ് 2025" എന്ന പേരിൽ ബാലകലോത്സവം സംഘടിപ്പിച്ചു.
മങ്ങാട് ആർ.സി.സി.എൽപി സ്കൂളിലെ ബാലകലോത്സവം "കളർ സ്പ്ലാഷ് 2025" എന്ന പേരിൽ ആഘോഷിച്ചു. രാവിലെ സ്കൂൾ അങ്കണത്തിൽ നടന്ന യോഗത്തിൽ സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ഫ്രാൻസിസ് കുത്തൂർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. PTA president Jason VJ അധ്യക്ഷനായിരുന്നു. കവി ചന്ദ്രമോഹൻ കുമ്പളങ്ങാട് മുഖ്യാതിഥിയായി. രാവിലെ മുതൽ വിവിധ വേദികളിൽ എൽപി, യുപി വിഭാഗങ്ങളിലെ കുട്ടികളുടെ കലാസാഹിത്യ മത്സരങ്ങൾ അരങ്ങേറി. സ്കൂൾ പ്രധാനാധ്യാപിക ലിജി, സ്കൂൾ ലീഡർ ജിയാൻ ജെയ്സൺ, ജെൻസി ഫ്രാൻസിസ്, അധ്യാപിക ഷൈനി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന സിനിമയുടെ പ്രചോദനം ഉൾക്കൊണ്ട് സ്കൂളിലെ ക്ലാസുകളിൽ കുട്ടികളുടെ ഇരിപ്പിടം മുൻബെഞ്ച്, ബാക്ക് ബെഞ്ച് എന്ന വ്യത്യാസമില്ലാതെ അർദ്ധവൃത്താകൃതിയിലാക്കിയത് സോഷ്യൽ മീഡിയയിലും ദേശീയ മാധ്യമങ്ങളിലും ഉൾപ്പെടെ ശ്രദ്ധ നേടിയിരുന്നു. News bureau, Erumapetty.
You are watching VCV News.